ഹായ് കൂട്ടുകാരെ, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നു. ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് ചെറിയ ചൂര. ചെറിയ ചൂര എന്ന് വെച്ചാൽ കുഞ്ഞു ചൂര കിട്ടിയിരുന്നു. ഇതൊന്ന് കറി വെക്കാൻ പോകുന്നു. കുഞ്ഞു ചൂര ഒന്ന് കറി വയ്ക്കാം, ഒന്ന് കണ്ടിച്ചെടുക്കാം. ചൂര കണ്ടിച്ച് വൃത്തിയാക്കി വെച്ചു. ഇനി ഇതിന് ഉപ്പിട്ട് വെച്ചേക്കുക. ഉപ്പിട്ടൊന്ന് കഴുകിയെടുക്കാം. നമുക്ക് തൊലിയൊക്കെ ഉരിഞ്ഞ് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചു. ചെറുതായിട്ട് കണ്ടിച്ച് വെച്ചു. ഇനി ഇതൊന്ന് കറി വയ്ക്കാം. ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചു. ഒരു പാൻ വെച്ചത് ചൂടാക്കി. ഇനി ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ചൂടാക്കിയെടുക്കാം. പൊടിയെല്ലാം ജാറിലോട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നു. ഉള്ളി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കാം. മീന് വേണ്ട പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരപ്പൊഴിക്കാം.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മീൻകറി തിളച്ച് ഇനി മീൻ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി പുളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അടച്ച് വയ്ക്കാം. ഇളക്കി കൊടുക്കാം. മീൻകറി വെന്തോണ്ടിരിക്കുക. കുറച്ച് കപ്പയും കൂടെ പുളിച്ചെടുക്കാം. കപ്പ പുളിച്ച് വെച്ചു. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. അരിഞ്ഞ് വെച്ചു. കപ്പ വെള്ളം ഉടച്ച് അടപ്പ് വയ്ക്കാം. അടപ്പേ വെച്ച് അടച്ചു കൊടുക്കാം. ചീനിക്ക് വേണ്ട അരപ്പുകൾ തയ്യാറാക്കാം. ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, കറിവേപ്പില ഇട്ട് കൊടുത്ത് തേങ്ങ. മീൻകറി റെഡിയായി. അങ്ങനെ ചൂര മീൻകറി റെഡിയായിട്ടുണ്ട്. കപ്പ തിളയ്ക്കുന്നു, ഉപ്പിട്ട് കൊടുക്കാം. അധികം വേവുള്ള കപ്പയല്ല, പെട്ടെന്ന് വേവുന്ന കപ്പയാണ്. അരപ്പിട്ട് കൊടുക്കുക. ഇനി ഇളക്കി കൊടുക്കുക.
ചീനി മീൻ കറി ഇന്നത്തെ റെസിപ്പി, ചീനി മീൻ കറി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.